രക്ഷാസന്ദേശം, രക്ഷാസന്ദേശം, വരവായ യേശുവിൻ രക്ഷാസന്ദേശം. വിടുതലായി ജീവനായി, വിടുതലായി ജീവനായി രക്ഷാസന്ദേശം, വരവായ യേശുവിൻ രക്ഷാസന്ദേശം, രക്ഷാസന്ദേശം, രക്ഷാസന്ദേശം.
നിങ്ങളുടെ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയിലേക്ക് കടന്നു വരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ആവർത്തന പുസ്തകം 6-ാം അധ്യായമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. മോശയുടെ രണ്ടാമത്തെ പ്രഭാഷണം 5-ാം അധ്യായത്തിലാണ് ആരംഭിക്കുന്നത്. രണ്ടാം പ്രഭാഷണത്തിൻ്റെ തുടർച്ചയാണ് 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. ഞാൻ ആ വാക്യം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 6-ന്റെ 1-ാം വാക്യം: നിങ്ങൾ കൈവശമാക്കുവാൻ കടന്നു ചെല്ലുന്ന ദേശത്ത് നിങ്ങൾ അനുസരിച്ച് നടക്കേണ്ടുന്നതിനും നിന്റെ ജീവകാലമൊക്കെയും നീയും നിന്റെ മകനും മകൻ്റെ മകനും ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ എല്ലാ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിപ്പാൻ തക്കവണ്ണം അവനെ ഭയപ്പെടേണ്ടതിനും ദീർഘായുസ്സോടെ ഇരിക്കേണ്ടതിനുമായി നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് ഉപദേശിച്ചു തരുവാൻ കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഇവയാകുന്നു. ആകയാൽ ഇസ്രായേലേ, നിനക്ക് നന്നായിരിക്കേണ്ടതിനും നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിന്നോട് അരുളി ചെയ്തതുപോലെ പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിങ്ങൾ ഏറ്റവും വർദ്ധിക്കേണ്ടതിനും നീ കേട്ട് ജാഗ്രതയോടെ അനുസരിച്ച് നടക്കുക. 6-ാം അധ്യായത്തിലെ ചിന്തകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും കാണുവാനും ധ്യാനിപ്പാനും വെച്ചിട്ടുള്ളത് അനുസരിക്കുക, അനുഗ്രഹം പ്രാപിക്കുക എന്നതാണ്. ഇത് ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ പോലെയാണ്. എന്തെല്ലാം കാര്യങ്ങൾ യഹോവ മോശയിലൂടെ കൽപ്പിച്ചാലും, എന്തെല്ലാം കാര്യങ്ങൾ ലിഖിതങ്ങളായും അലിഖിതങ്ങളായും കൊടുത്താലും അനുസരിക്കാൻ മനോഭാവമില്ലാത്തവരുടെ കയ്യിൽ എന്ത് കൊടുത്തിട്ട് എന്ത് കാര്യം?
കേൾക്കാൻ ചെവിയുണ്ട്, പക്ഷെ ഗ്രഹിക്കില്ല. കാണാൻ കണ്ണുണ്ട്, പക്ഷെ കാണില്ല. പ്രവർത്തിപ്പാൻ കരങ്ങളുണ്ട്, പക്ഷെ പ്രവർത്തിക്കില്ല. നടക്കാൻ കാലുകളുണ്ട്, പക്ഷെ ഉപയോഗിക്കില്ല. ചെലവിടാൻ ധാരാളം സമയങ്ങളുണ്ട്, പക്ഷേ നഷ്ടപ്പെടുത്തും. ഇങ്ങനെ എല്ലാറ്റിൻ്റെയും ഒരു നെഗറ്റീവ് സൈഡിലേക്ക് നമ്മുടെ ടോട്ടൽ എനർജി ചേഞ്ച് ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നറിയാമോ? ദൈവത്തിന് നമ്മളെ അനുഗ്രഹിക്കാൻ കഴിയുന്നില്ല. ഒന്നും ചെയ്യാഞ്ഞിട്ട്, ദൈവത്തിന് വലിയ പ്രയോജനമൊന്നും ഇല്ലാതിരുന്നിട്ടും നമ്മളങ്ങനെ സൂത്രം കൊണ്ട് കർത്താവിൻ്റെ വേലയും കർത്താവിനുള്ള വിശ്വാസവും കൊണ്ടു നടക്കുന്നു എന്നിട്ടും ഇത്രയൊക്കെ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായും സത്യസന്ധമായും വിശുദ്ധമായും നമ്മൾ ആ ശുശ്രൂഷ ചെയ്താൽ നമ്മൾ എന്തുമാത്രം അനുഗ്രഹിക്കപ്പെടുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ചിന്തിക്കാവുന്നതേ ഉള്ളൂ, വിലയിരുത്താവുന്നതേ ഉള്ളൂ. വളരെ വിനയത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത്, നിങ്ങൾ ചെന്ന് സ്വന്തമാക്കാൻ ഉദ്ദേശിക്കുന്ന ദേശത്ത് കാൽ വയ്ക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ, നിങ്ങളുടെ സ്വഭാവത്തിൽ പ്രകടമായ ഒരു മാറ്റം അനിവാര്യമാകുന്നു എന്ന് ഇവിടെ മോശ പറയുകയാണ്. അതിൽ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം അനുസരിച്ച് നടക്കുക എന്നതാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അനുഭവിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ അനുസരണം ഒഴിവാക്കാൻ കഴിയാത്തതാണ്. ദൈവത്തിൻ്റെ കൃപകളും വരദാനങ്ങളും അനുഭവിക്കുമ്പോൾ ദൈവവചനത്തിലുള്ള അനുസരണവും വിധേയത്വവും മാറ്റിക്കളയാൻ കഴിയാത്തതാണ്. കൈവശമാക്കുകയാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ, നമ്മൾ സ്വന്തമാക്കുകയാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമുക്കനുഭവിക്കണമെങ്കിൽ നമ്മൾ വാഗ്ദത്തങ്ങളെ അവകാശമാക്കണം. വാഗ്ദത്തങ്ങൾ നമ്മെ തേടി വരില്ല ഒരിക്കലും. നമ്മെ അന്വേഷിച്ച് വാഗ്ദത്തങ്ങൾ വരില്ല. ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവർക്ക് ദൈവം വാഗ്ദത്തങ്ങളെ കൊടുക്കും. അത് മോശ പ്രാപിച്ച് ജനത്തിനു കൊടുക്കുമായിരുന്നു. കാരണം ജനത്തിൻ്റെ മുഴുവനും റെപ്രസെൻറ്റേറ്റീവായി, പ്രതിനിധിയായി, യഹോവയായി ദൈവം മോശയെ നിയോഗിച്ചിരുന്നു.
ഒരു സഭാധ്യക്ഷൻ, കൂട്ടായ്മയുടെ ലീഡർഷിപ്പ് വഹിക്കുന്നയാൾ, ഒരു ആത്മീക പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാൾ, ദൈവത്താൽ അംഗീകരിക്കപ്പെട്ട ഒരു ദൈവഭൃത്യനാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുൻപിൽ ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. അതൊരു ബർഡനാണ്, അതൊരു ആത്മഭാരമാണ്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ ദൈവത്തിൽ നിന്ന് വാങ്ങി തൻ്റെ ജനത്തിന് കൈമാറുക എന്നതാണ് അത്. ദേശത്തിന്റെ മേൽ ദൈവകൃപ അനുഭവിപ്പാൻ വാഗ്ദത്തങ്ങൾ സ്വന്തമാക്കണം. നമ്മൾ ജീവിക്കുന്ന സ്ഥാനത്ത് സമാധാനവും ദൈവകൃപയും അനുഭവിപ്പാൻ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കണം. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, നമ്മുടെ യാത്രയിൽ, നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കകത്ത് നമ്മളുടെ മുൻപിലുണ്ടാകുന്ന ചോദ്യചിഹ്നങ്ങൾ, നമ്മുടെ ചുറ്റും രൂപപ്പെടുന്ന ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത പുതിയ പുതിയ സാഹചര്യങ്ങൾ, അന്തരീക്ഷങ്ങൾ, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ചില സന്ദർഭങ്ങൾ, രോഗികളാകുന്ന സമയം, വെന്റിലേറ്ററിൽ അടയ്ക്കപ്പെടുന്ന സമയം, ആർക്കും നമ്മളെ സഹായിപ്പാൻ കഴിയാതെ നമ്മളങ്ങ് പെട്ടുപോകുന്ന ചില നിമിഷങ്ങൾ. അങ്ങനെ എവിടെയെല്ലാം ഒരു ദൈവ പൈതൽ ഞെരുക്കപ്പെടുന്നുവോ, എവിടെയെല്ലാം വിശാലത അനുഭവിക്കുന്നുവോ, ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെയാണോ കടന്നു പോകുന്നത്, അവിടെയെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുണ്ട്. ദൈവമക്കളെ, ദൈവം തൻ്റെ വാഗ്ദത്തങ്ങളാൽ തൻ്റെ ഭക്തന്മാരെ നടത്തുന്നു. ദൈവം ഒരു വാഗ്ദത്തം ചെയ്താൽ നടക്കാതെ പോകില്ല. താമസം വരും, പക്ഷേ ആ വാഗ്ദത്തങ്ങൾക്ക് അവനൊരു അവധി വെച്ചിരിക്കുന്നു. ആ അവധിയിൽ ആ വാഗ്ദത്തങ്ങൾ നമുക്ക് തെളിവായി വരും. ആ വെച്ചിരിക്കുന്ന അവധി ഏതോ എന്നോ എപ്പോഴോ എങ്ങനെയോ നമുക്കറിയില്ല. അത് നമ്മുടെ മുൻപിൽ പലതും മറച്ചു വെച്ചിരിക്കുകയാണ്. തക്ക സമയത്ത് അവൻ്റെ വാഗ്ദത്തങ്ങൾ, അവൻ്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുമെന്നുള്ള വസ്തുത നമ്മൾ മറക്കരുത്. 126-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അതിൻ്റെ മൂന്നാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കട്ടെ. യഹോവ ഞങ്ങളിൽ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. യഹോവ എന്നിൽ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. യഹോവ എന്നിൽ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു. ഒരു മനുഷ്യൻ സന്തോഷിക്കുന്നത് എപ്പോൾ? ദൈവം താൻ ചെയ്ത വാഗ്ദത്തങ്ങൾ നമ്മിൽ നിറവേറ്റുമ്പോഴാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മിൽ പ്രകടമാകുമ്പോഴാണ്. എനിക്ക് വേണ്ടി എൻ്റെ ദൈവം ചെയ്ത വലിയ പ്രവൃത്തികളെ ഞാൻ ഗ്രഹിക്കുകയും ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമാകും. എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഞാൻ എൻ്റെ 18-ാമത്തെ വയസ്സിൽ കൺവെൻഷൻ പ്രസംഗം ആരംഭിച്ചതാണ്. ആയിരക്കണക്കിന് ആളുകൾ കൂടുന്ന മീറ്റിങ്ങുകളിൽ എൻ്റെ യൗവനത്തിൻ്റെ ആരംഭത്തിൽ ദൈവവചനം പ്രഘോഷിക്കാൻ ദൈവം എനിക്ക് കൃപകളും അനുവാദവും തന്നിരുന്നു. എന്നാൽ അന്നു മുതൽ ആരംഭിച്ച ആ ജീവിത പ്രയാണത്തിൽ വളരെ ഭയത്തോടെ കഴിച്ചുകൂട്ടിയ ആ നാളുകളിൽ ദൈവം എന്നിൽ ചെയ്ത വലിയ വലിയ പ്രവൃത്തികൾ എൻ്റെ സമ്പത്തായിരുന്നു. എനിക്കൊന്നും ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത, സങ്കൽപ്പിക്കാൻ കഴിയാത്ത, ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത ഉന്നതമായ മേഖലകളിലൂടെ ദൈവം കൈപിടിച്ച് നടത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എനിക്കറിയില്ല. ദൈവം എന്നിൽ വൻകാര്യങ്ങൾ ചെയ്തു. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പങ്കുവെച്ചാൽ, അന്നൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വളർന്ന സാഹചര്യം വളരെ ദരിദ്രമായിരുന്നു. ഒന്നിനും പണം തികയാത്ത കാലം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, ഒരു കാലില്ലാത്ത പിതാവിൻ്റെ മകനായിരുന്നു ഞാൻ. വരുമാനമെന്ന് പറയാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വളരെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൻ്റെ ദുഃഖങ്ങളെല്ലാം അനുഭവിച്ച് സാമ്പത്തിക പിരിമുറുക്കത്തിൻ്റെ നെല്ലിപ്പടി കണ്ടാണ് ജീവിച്ചത്.
എന്നാൽ ആ കാലയളവിൽ ദൈവം എന്നെ സന്ദർശിച്ചു. എൻ്റെ യോഗ്യത നോക്കാതെ എന്നെ സ്നേഹിച്ചു. അന്ന് ഞാനൊരു ബുക്കുകളുടെ കുറേ നല്ല എഴുതാത്ത പേപ്പറുകൾ ശേഖരിച്ച് ഞാനൊരു ഡയറി ഉണ്ടാക്കി, ഓർമ്മക്കുറിപ്പുകൾ ഉണ്ടാക്കി. ആ ഓർമ്മക്കുറിപ്പിൽ ഞാൻ 10 കാര്യങ്ങൾ എൻ്റെ ദൈവത്തോട് ചോദിച്ചു. അത് എൻ്റെ ഹൃദയത്തിലെ ഒരു സ്വപ്നമായിരുന്നു. അത് എൻ്റേതായ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. കർത്താവിൻ്റെ വേലയിൽ എനിക്കുണ്ടായിരുന്ന 10 സ്വപ്നങ്ങളായിരുന്നു. അത് 10ഉം പങ്കുവയ്ക്കാൻ സമയം ഞാൻ എടുക്കുന്നില്ല. അതിൽ ഒന്നായിരുന്നു ഭാരതത്തിലെ ഗ്രാമങ്ങളിൽ അഥവാ ഭാരത സുവിശേഷീകരണത്തിൽ എനിക്കൊരു ഷെയർ തരണം. ഞാനതിൽ നന്നായിട്ട് എഴുതി വെച്ചു. അത് അന്ന് സൺഡേ സ്കൂളിലൊക്കെ 10 വിഷയം കാണാതെ പ്രസംഗിക്കണം. അതിലെല്ലാം ഉണ്ടായിരുന്നു ഭാരത സുവിശേഷീകരണം എന്ന ഒരു ടോപ്പിക്. എനിക്കതിനെക്കുറിച്ച് വലിയ നിശ്ചയമൊന്നുമില്ല, പക്ഷെ എനിക്ക് ആ ടോപ്പിക് വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ നന്നായി അതിനെക്കുറിച്ച് പ്രസംഗിക്കുമായിരുന്നു സൺഡേ സ്കൂൾ ക്ലാസ്സുകളിൽ, സെൻറ്റർ മീറ്റിങ്ങുകളിലൊക്കെ. ഹൃദയത്തിൽ അങ്ങനെ ഒരു സ്വപ്നം വന്നുകൂടി, ഒരാഗ്രഹം. 10 ആഗ്രഹങ്ങളിൽ ഒന്നതായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത്, തിരിച്ചറിവില്ലാത്ത കാലത്ത്, വരുംവരായ്മകൾ അറിയാത്ത കാലത്ത് ഭാരത സുവിശേഷീകരണം എന്നത് അതിനകത്തുള്ള വെല്ലുവിളികൾ അറിയാതിരുന്ന കാലത്ത് ദൈവസന്നിധിയിൽ ഹൃദയത്തിൽ രൂപപ്പെട്ട ആ ആഗ്രഹം എൻ്റെ കർത്താവ് ഏറ്റെടുത്തു. ശേഷം അവൻ എനിക്ക് തന്ന ഒരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു വാഗ്ദത്തമുണ്ട്. ലോകാവസാന കാലത്തോളം ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഉറപ്പിച്ചു. കുരുന്ന് പ്രായത്തിൽ ആയിരക്കണക്കിന് ആളുകളുടെ നടുവിൽ പൊക്കത്തിലും വണ്ണത്തിലും പ്രായത്തിലും എല്ലാം കുറവുള്ളവനായ എന്നെ എൻ്റെ കർത്താവ് ഉപയോഗിച്ചു. എൻ്റെ കഴിവുകൾക്കോ എൻ്റെ ചിന്തകൾക്കോ എൻ്റെ പ്രാപ്തിക്കോ ബുദ്ധിക്കോ അതീതമായി ദൈവം എന്നെ ഉപയോഗിച്ചു. പിന്നിട്ട 48 വർഷം ആ നാഥന്റെ കൈക്കരുത്ത് ഞാൻ അനുഭവിച്ചു. ആ കർത്താവിൻ്റെ ഞാൻ പ്രസംഗിക്കുന്ന യേശു കർത്താവിൻ്റെ കരുതൽ ഞാൻ ആസ്വദിച്ചു. അവന്റെ സ്നേഹം ഞാൻ ആസ്വദിച്ചു. ഞാൻ കടന്നു വന്ന ധാരാളം പ്രതിസന്ധികൾ, എൻ്റെ ഇന്ന് വരെയുള്ള യാത്ര ഒട്ടും സ്മൂത്തായിരുന്നില്ല. വളരെ ഒരു റഫ് ജേണിയായിരുന്നു എൻ്റെ. വളരെ ദുരിതം പിടിച്ചൊരു യാത്രയായിരുന്നു ഇന്ന് വരെയുള്ള എൻ്റെ യാത്ര. കല്ലും മുള്ളും പാമ്പും തേളും നിറഞ്ഞൊരു യാത്ര, കുഴിയും തടവും നിറഞ്ഞ യാത്ര. ഒന്നും അനുകൂലമായിരുന്നില്ല. ആത്മീക ശുശ്രൂഷയിൽ ഞാൻ അനുഭവിച്ചിടത്തോളം വെല്ലുവിളികൾ ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. ചിലതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, അർഹിക്കാത്ത ചിലത് തന്ന് ആ വേദനയെ കർത്താവ് ബാലൻസ് ചെയ്തതുകൊണ്ടാ ഇന്ന് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. അവൻ്റെ വചനം നിമിത്തമായി, അവൻ്റെ കരങ്ങളിലേക്കുള്ള നമ്മുടെ സമർപ്പണം നിമിത്തമായി ദൈവമക്കളെ എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന് പകരക്കാരനായി നിൽക്കാൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു കർത്താവിന് കഴിയും. സ്വപ്നം കണ്ട ഇന്ത്യയുടെ പൊളിറ്റിക്കൽ മാപ്പ് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ തൂക്കിയിട്ട് ആ പൊളിറ്റിക്കൽ മാപ്പിൽ രാത്രിയുടെ പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് ചെന്ന് ചുംബനം ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി കൈമലർത്തി പ്രാർത്ഥിച്ച് ആ ഒരു ദർശനത്തോടെ തുടങ്ങിയ ഒരു പ്രസ്ഥാനമുണ്ടായിരുന്നു. അത് യൗവനത്തിലെ പ്രസരിപ്പിന്റെ സമർപ്പണത്തിന്റെ ആദ്യ നാളുകളുടെ എല്ലാം ഒരു മൂർത്തഭാവമായിരുന്നു അത്. ആ പ്രസ്ഥാനം കൈമാറി. പക്ഷേ അതെല്ലാം കൈമാറിയിട്ടും ഒരു പരിധിവരെ പറഞ്ഞാൽ എന്നിൽ നിന്ന് ഏറ്റെടുത്ത് എനിക്കത് നഷ്ടമാക്കിയെങ്കിലും ആ പ്രസ്ഥാനം നന്നായി പോകുന്നു, അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആ കുറവ് പരിഹരിക്കാൻ, അത് ബാലൻസ് ചെയ്യാൻ ഇപ്പുറത്തെൻ്റെ കർത്താവ് അതേ ദർശനത്തോടെ ഒരു എക്യുമെനിക്കൽ ഓർഗനൈസേഷൻ ആരംഭിക്കാൻ കൃപ തന്നു. ഇന്ന് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും തന്നെ ഒരിക്കലും യേശുവിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്തവരുടെ നടുവിലും ആരും പ്രവർത്തിക്കാത്ത ഗ്രാമങ്ങൾക്കകത്ത് 59 ചർച്ചസ് ഉണ്ട്. സഭയെ പണിയാൻ ദൈവം പ്രതികൂലങ്ങളുടെ നടുവിൽ ഉപയോഗിച്ചു. യോഗ്യതയല്ല കേട്ടോ, കഴിവല്ല. അന്ന് ഞാൻ എൻ്റെ കൊച്ചു ഡയറി കുറിച്ചിട്ട ആ കുറിപ്പ് കർത്താവ് ഏറ്റെടുത്തു. അവൻ്റെ പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ദൈവം നമ്മുടെ എല്ലാവരുടെയും ദൈവമാണ്. അവൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിച്ചാൽ അത്ഭുതങ്ങൾ കാണും, അത്ഭുതങ്ങൾ. ദേശം ചെന്ന് അവകാശമാക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം, അവനെ അനുസരിക്കാൻ തയ്യാറാണ്. ഈ വചനം താങ്കളെ വലിച്ചു കൂട്ടുന്നത് ദൈവത്തെയും അവൻ്റെ വചനത്തെയും അനുസരിക്കാനുള്ള നുകത്തിൻ്റെ കീഴിൽ ചുമൽ വെച്ചു കൊടുക്കൂ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഇന്ന് വചനം കേൾക്കുന്ന ഈ പ്രിയ മക്കൾക്കായി സ്തോത്രം. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണം. വചനത്തിലും ദൈവകൃപയിലും നിലനിർത്തണമേ. ശക്തിയേറിയ അനുഭവങ്ങളിലൂടെ ഈ പ്രിയ പ്രേക്ഷകരെല്ലാം അങ്ങ് നടത്തണമേ എന്നോട് പ്രാർത്ഥിക്കും. വാഗ്ദത്തങ്ങൾ നൽകി, കൃപ നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി വചനം കേൾക്കുന്ന എപ്പേർപ്പെട്ടവരെയും നീ നടത്തണം. ഈ വചനത്തിൻ്റെ മുൻപിലിരിക്കുന്ന ചില ജീവിതങ്ങളെ നീ തൊടുന്ന കൃപയ്ക്കായി സ്തോത്രം. നീ സംസാരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഉപയോഗിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.